Kicha and Aadhi daily വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു എഡ്യൂക്കേഷണൽ വീഡിയോ ആണ്, പൈൽസ് അഥവാ ഹെമറോയിഡ്സ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ടതെല്ലാം ഈ വീഡിയോയിലുണ്ട്. പൊതുവെ എല്ലാവരും പുറത്തു പറയാൻ മടിക്കുന്ന ഒരു അസുഖമാണ് പൈൽസ് അഥവാ ഹെമറോയിഡ്സ്. ശരിയായ ശരിയാവണ്ണം അതിന് ചികിത്സ എടുത്തില്ലെങ്കിലോ ശരിയായ സമയത്ത് അതിന് ചികിത്സ എടുത്തില്ലെങ്കിലോ വളരെ മോശകരമായി നമ്മുടെ ആരോഗ്യത്തിനെ അത് ബാധിക്കാം. അനീമിയ പോലുള്ള കണ്ടീഷനുകളിലേക്ക് ചെന്ന് നയിച്ചേക്കാം. നമ്മുടെ കാലിലെ വെരിക്കോസ് വെയിൻസിനെ കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കും. അതേപോലെ തന്നെ സെയിം നമ്മുടെ മലാശയത്തിനും മലദ്വാരത്തിനും ചുറ്റുമുണ്ടാകുന്ന രക്തക്കുഴലുകൾക്ക് ഉണ്ടാകുന്ന വീക്കമാണ് ഹെമറോയിഡ്സ് അഥവാ പൈൽസ്. അത് പുറത്തേക്ക് തള്ളി വരുന്ന ഒരവസ്ഥയാണ് ഹെമറോയിഡ്സ്. ഇത് വരുന്ന ഈ ഹെമറോയിഡ്സ് വരുന്ന ഭാഗമനുസരിച്ച് ഇതിനെ ഇന്റേണൽ ഹെമറോയിഡ്സ് എന്നും എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് എന്നും രണ്ടായിട്ട് തിരിക്കാം. ഇന്റേണൽ ഹെമറോയിഡ്സ് എന്ന് വെച്ചാൽ നമ്മുടെ മലാശയത്തിന് അകത്തുണ്ടാകുന്ന ഹെമറോയിഡ്സിനെയാണ് ഇന്റേണൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മലദ്വാരത്തിന് ചുറ്റുമുള്ള തൊലിക്കടിയിൽ നിന്ന് വരുന്ന രക്തക്കുഴലുകളുടെ വീക്കത്തിനെയാണ് എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്. ഈ പൈൽസ് വരുന്ന ഭാഗത്തിന്റെ അനുസരിച്ച് സിംറ്റംസ് വ്യത്യാസം വരാം. അപ്പൊ പൈൽസിന്റെ സിംറ്റംസ് എന്താണെന്ന് നോക്കാം. അതിശക്തമായ ബേണിംഗ് അല്ലെങ്കിൽ എരിച്ചില്, പുകച്ചില്, അതിശക്തമായ വേദന, അതേപോലെ തന്നെ ടോയ്ലറ്റിൽ പോവാനുള്ള ബുദ്ധിമുട്ട്, ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ എന്തോ അകത്ത് തടഞ്ഞിരിക്കും പോലെ, ടോയ്ലറ്റിൽ പോയിട്ട് തൃപ്തി വരാത്തൊരവസ്ഥ. പിന്നെ അതേപോലെ തന്നെ ഈ ഏനൽ ഓപ്പണിങ്ങിന്റെ അവിടെയാണെങ്കിൽ ശരിയായി ഏനലിന്റെ ആ റീജിയൻ ക്ലോസ് ആവാത്തത് കൊണ്ട് മോഷൻ ലീക്ക് ചെയ്യുന്നൊരവസ്ഥ, ടോയ്ലറ്റിൽ പോയതിന് ശേഷം ബ്ലീഡിങ്. അപ്പൊ ഇന്റേണൽ ഹെമറോയിഡ്സ് ആണെങ്കിൽ നമ്മൾ ടോയ്ലറ്റിൽ പോയതിന് ശേഷമായിരിക്കും തുള്ളി തുള്ളിയായിട്ട് ബ്ലഡ് വരുന്നത്. അതിന് വലിയ വേദന കാണൂല. ഈ നമ്മൾ പോകുന്ന മോഷൻ അഥവാ പോകുന്ന മലത്തിന് കവർ ചെയ്ത് ബ്ലഡ് ഉണ്ടായിരിക്കും. ആ പക്ഷെ മലത്തിന് വേറെ നിറവ്യത്യാസമൊന്നും ഉണ്ടാകില്ല. പക്ഷെ നമുക്കുണ്ടാവുന്ന മലത്തിന് കളർ വ്യത്യാസമുണ്ട്, കറുത്ത നിറമാണ് അല്ലെങ്കിൽ കാപ്പിപ്പൊടി നിറമാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. എത്രയും വേഗം ഡോക്ടറെ കാണേണ്ട അവസ്ഥയാണത്. അപ്പൊ നമ്മൾ തൊലിക്ക് പുറമെ ഉണ്ടാകുന്ന ഹെമറോയിഡ്സ് ആണെങ്കിൽ ടോയ്ലറ്റിൽ പോയതിന് ശേഷം ബ്ലീഡിങ് ഉണ്ടാവാം. പക്ഷെ അത് ഒത്തിരി വേദനയും ഇറിറ്റേഷനും ഉണ്ടാകുന്ന ഒരു അസുഖമാണ് എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് എന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ബ്ലീഡിങ് ഉണ്ടാവും, ടോയ്ലറ്റിൽ പോയതിനു ശേഷം ബ്ലീഡിങ് ഉണ്ടാവും, ചൊറിച്ചിലുണ്ടാവും, അതിശക്തമായ വേദന ഉണ്ടാവും. ഇതൊക്കെയാണ് ഹെമറോയിഡ്സിന്റെ ലക്ഷണങ്ങൾ. ഇന്റേണൽ ഹെമറോയിഡ്സ് ആണെങ്കിൽ വലിയ വേദന ഒന്നും കാണൂല. പക്ഷെ നമ്മൾ ടോയ്ലറ്റ് പോയതിനു ശേഷം തുള്ളി തുള്ളിയായിട്ട് ബ്രൈറ്റ് റെഡ് ആയിട്ടുള്ള ബ്ലഡ് ആയിരിക്കും പോകുന്നത്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ തടവി നോക്കുമ്പോൾ പുറത്തൊരു മുഴ പോലെയും കാണപ്പെടുന്നു. പക്ഷെ എല്ലാ ബ്ലീഡിങ്ങുകളും ഹെമറോയിഡ്സ് ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. കോളോറെക്ടൽ ക്യാൻസർ ഉണ്ടെങ്കിലും ഇതേപോലെ ബ്ലീഡിങ് വരാം. നമ്മൾ അതുകൊണ്ട് തന്നെ മലാശയത്തിൽ നിന്നൊരു ബ്ലീഡിങ് ഉണ്ടായാൽ അത് പൈൽസ് ആയിരിക്കാമെന്ന് കരുതി വെച്ചോണ്ടിരിക്കരുത്. ഒരിക്കലും നമ്മൾ എത്രയും വേഗം ഡോക്ടറിനെ കണ്ട് അതെന്താണെന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്.
അപ്പൊ ഈ കൊളോറക്ടൽ ക്യാൻസർ, ഡൈവർട്ടിക്കുലോസിസ്, എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഒക്കെ നമുക്ക് നമുക്കിതേപോലെ ബ്ലീഡിങ് വരാമെന്ന് എപ്പോഴും മനസ്സിൽ ഓർമ്മ വേണം. പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. പല ആൾക്കാരും തെറ്റിദ്ധരിച്ച് ചികിത്സ വൈകിപ്പിച്ച് അവരെ ആയുസിനും ആരോഗ്യത്തിനും തന്നെ ദോഷകരമായി ബാധിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലീഡിങ് വരേണ്ട മറ്റ് അസുഖങ്ങളാണ് ഈ ഡൈവർട്ടിക്കുലോസിസ്, അതേപോലെ എന്തെങ്കിലും ഇൻഫെക്ഷൻ അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ഓർത്തിരിക്കുക. ഇനി പൈൽസിന്റെ സിവിയറിറ്റി അനുസരിച്ച് തന്നെ grade one, grade two, grade three, grade four എന്ന് നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നോക്കിയാൽ മനസ്സിലാവും അതിന്റെ സിവിയറിറ്റി. ഇനി അടുത്ത് പറയുന്നത് പൈൽസ് ആർക്കൊക്കെ വരാം എന്നാണ്. കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം സ്ഥിരമായിട്ട് ഉള്ള ആൾക്കാർക്ക് വരാം. അതേപോലെ തന്നെ ഒത്തിരി നാളായി മലബന്ധമുണ്ട്, ഇത് കക്കൂസി പോകാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളവർക്ക് ഒത്തിരി മലം പോകാൻ വേണ്ടി ഒത്തിരി ഈ മുക്കി മുക്കി മലം പോകുന്ന ആൾക്കാർക്ക് ഇതേപോലെ ഹെമറോയിഡ്സ് വരാൻ സാധ്യതയുണ്ട്. ഗർഭിണിയായിരിക്കുമ്പോൾ കുഞ്ഞിന്റെ തലയുടെ പ്രഷർ കൊണ്ട് ആ ഭാഗത്തെ രക്തക്കുഴലുകൾക്ക് വീക്കം സംഭവിക്കാം. അതേപോലെ തന്നെ പ്രായാധിക്യം കൊണ്ട് നമ്മുടെ ഈ രക്തക്കുഴലുകളെ സപ്പോർട്ട് ചെയ്യുന്ന മസിലുകൾക്ക് വീക്കമുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഹെമറോയിഡ്സ് വരാം. ശക്തമായ ഭാരമുള്ള വസ്തുക്കൾ എടുക്കുന്നത് വഴി നമ്മുടെ വയറിനകത്തുള്ള പ്രഷർ കൂടുകയും ഇതേപോലെ ഹെമറോയിഡ്സ് വരാൻ സാധ്യതയുമുണ്ട്. ഒത്തിരി നേരം കക്കൂസിൽ ഇരിക്കുന്നവർക്ക് ഇതേപോലെ മൊബൈൽ കൊണ്ടൊക്കെ, ഇപ്പോൾ ടോയ്ലറ്റ് ഒരുപാട് പേര് മൊബൈലും കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്, പത്രം കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഹെമറോയിഡ്സ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഫാമിലി ഹിസ്റ്ററി, ഫാമിലിയിൽ ആരെങ്കിലും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ജനിക്ക ജനറ്റിക്കലായിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അമിതമായ വണ്ണം അമിതമായ വണ്ണമുള്ളവർക്ക് ഇതേപോലെ മസിൽ സപ്പോർട്ടൊക്കെ കുറയുകയും അവർക്ക് ഇതേപോലെ ഹെമറോയിഡ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ഈ പ്രഗ്നൻസിയിൽ വരുന്ന ഹെമറോയിഡ്സ് ഹെമറോയിഡ്സ് ഈ ഡെലിവറി കഴിഞ്ഞ ശേഷം പോയതായി കാണപ്പെടാറുമുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പൈൽസ് അഥവാ ഹെമറോയിഡ്സ് വരാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ സിംറ്റംസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഗ്രേഡ് സിവിയറിറ്റി അനുസരിച്ച് ഗ്രേഡ് ആയിട്ട് തിരിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതനുസരിച്ച് നമ്മൾ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ എന്തെങ്കിലും ടിഷ്യൂ അകത്തുനിന്ന് പുറത്തേക്ക് തള്ളി വരുന്നതായിട്ട് അനുഭവപ്പെടും. അതേപോലെ തന്നെ നമ്മൾ അണ്ടർവെയറിൽ ശരിയായ വണ്ണം മലാശയം മലദ്വാരം ക്ലോസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ അണ്ടർവെയേഴ്സിലൊക്കെ മോഷൻ പറ്റിയതായിട്ട് നമുക്ക് തോന്നും. ചൊറിച്ചിൽ, അസ്വസ്ഥത, വേദന ഇതെല്ലാം കാണാൻ സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കണ്ടീഷനാണ് ത്രോംബോസ്ഡ് ഹെമറോയിഡ്. അഥവാ ഒരു ഹെമറോയിഡ് പുറത്തേക്ക് തള്ളി വരുന്ന ടിഷ്യൂവിനകത്ത് രക്തം കട്ട പിടിച്ച് ത്രോംബോസ് ഇതാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന ഹെമറോയിഡ്സിന് അതിശക്തമായ വേദനയും ഇച്ചിങ്ങും ഇറിറ്റേഷനും എല്ലാം കാണാൻ കാണപ്പെടാറുണ്ട്. വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണിത്. വളരെ നമുക്ക് വളരെ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷൻ.
ഇനി നമ്മൾ എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടതെന്ന് നോക്കാം. നമുക്കിതേപോലെ ബ്ലീഡിങ് വരുന്നു, നമുക്ക് പുറത്തോട്ടൊരു മാസമൊന്നും തോന്നുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി ഇച്ചിങ് ഇറിറ്റേഷൻ എല്ലാം ഉണ്ടാകുന്നു. അപ്പൊ നമ്മൾ ഡോക്ടറിനെ കാണണം. അപ്പൊ ഡോക്ടറിനെ കണ്ട് കണ്ടു കഴിയുമ്പോൾ ഡോക്ടർ നമ്മളോട് ചോദിക്കും എന്തൊക്കെയാണ് ബുദ്ധിമുട്ടെന്ന്. അപ്പൊ നമ്മൾ ബുദ്ധിമുട്ടുകൾ പറയുമ്പോഴത്തേനും അദ്ദേഹം ഒന്ന് നോക്കും, ആ ഏരിയ ഒന്ന് നോക്കും. അവിടെ പുറത്തോട്ടൊന്നും കണ്ടില്ലെങ്കിൽ അകത്തോട്ട് മെഷീൻ പ്രോക്ടോസ്കോപ്പ് എന്ന് പറഞ്ഞൊരു ഒരു ഇൻസ്ട്രുമെന്റ് ഉണ്ട്, അത് വെച്ച് നോക്കും, എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. ഇനി അതിലൊന്നും കാണാൻ പറ്റില്ലെങ്കിൽ കൊളോണോസ്കോപ്പി, സിഗ്മോയിഡോസ്കോപ്പി, അതേപോലെ ഏനോസ്കോപ്പി എന്തെങ്കിലും ചെയ്ത് നോക്കും. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ മാനേജ്മെന്റ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു വിധത്തിൽ ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ പൈൽസിന്റെ മാനേജ്മെന്റ് മൂന്ന് രീതിയിലാണ് പറയുന്നത്.
പൈൽസിന്റെ മാനേജ്മെന്റ് മൂന്ന് രീതിയിലാണുള്ളത്. ഒന്ന് പ്രിവെന്റീവ്
ഒന്ന് മെഷേഴ്സ് എന്ന് വെച്ചാൽ അസുഖം വരാതെ നോക്കുക. രണ്ടാമത്തത് കൺസർവേറ്റീവ് മെഷേഴ്സ് എന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ സർജറി ഇല്ലാതെ അത് സുഖപ്പെടുത്താം, അല്ലെങ്കിൽ സർജറി ഇല്ലാതെ സുഖപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥയ്ക്ക് എങ്ങനെ സർജറി കൊണ്ട് സുഖപ്പെടുത്താം. അപ്പോൾ നമ്മൾ പ്രിവെന്റീവ് മെഷേഴ്സ് നോക്കുകയാണെങ്കിൽ ധാരാളം വെള്ളം കുടിക്കുക. കാരണം കോൺസ്റ്റിപ്പേഷൻ ആണ് അഥവാ മലബന്ധമാണ് ഈ പൈൽസ് വരാനുള്ള പ്രധാന കാരണം. അത് ഒഴിവാക്കണമെങ്കിൽ ധാരാളം വെള്ളം കുടിക്കണം. ഒരു മൂന്ന് ലിറ്ററിലെങ്കിലും വെള്ളം നമ്മൾ ദിവസേന കുടി കുടിക്കണം. അതേപോലെ തന്നെ ഡയറ്ററി ഫൈബർ അഥവാ നാരുകൾ ധാരാളമായി അടങ്ങിയ ഭക്ഷണം കഴിക്കണം. ഇന്ന് നമ്മുടെ ജീവിത ശൈലിയാണ് മൈദ ധാരാളമായി അടങ്ങിയ ഫുഡ് കഴിക്കുക, റിഫൈൻഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. റിഫൈൻഡ് ആയിട്ടുള്ള ഫുഡ് കഴിച്ചാൽ നമുക്ക് നാരുകൾ ശരീരത്തിൽ കിട്ടില്ല. അപ്പോൾ നമ്മൾ നാരുകൾ ധാരാളമായി അടങ്ങിയ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, നട്ട്സ്, സീഡ്സ് എന്നിവ ധാരാളമായി കഴിക്കുക എന്നത്. അതേപോലെ തന്നെ ഈ ചില ആൾക്കാരാണെങ്കിൽ ഡയറ്ററി ഫൈബർ സപ്ലിമെന്റ്സ് കിട്ടും, അത് ഒത്തിരി കഴിക്കാറുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ വെള്ളം കുടിക്കാറില്ല. അപ്പൊ എന്ത് സംഭവിക്കുന്ന വെച്ചാൽ ഈ ഫൈബേഴ്സ് ഒന്നും സോല്യൂബിൾ ആവൂല, എന്ന് വെച്ചാൽ അത് അലിയൂല, അതങ്ങനെ തന്നെ കിടക്കുകയും അത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുകയും അത് നമുക്ക് ഓൾറെഡി ഉള്ള കണ്ടീഷൻ വേഴ്സ് ആകാൻ വേണ്ടി കാരണമാവുകയും ചെയ്യുന്നു. അപ്പോൾ അത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഡോക്ടർ, ഇപ്പം നമുക്ക് മലബന്ധം ഉണ്ട് എങ്കിൽ ഡോക്ടറിനെ കാണിച്ച് നമ്മൾ മലബന്ധം തടയാനുള്ള മെഡിസിൻസ് കഴിക്കുക എന്നതാണ് പ്രിവെന്റീവ് മെഷേഴ്സിൽ വരുന്നത്. ഇനി കൺസർവേറ്റീവ് മെഷേഴ്സിൽ വരുന്ന വരുന്ന എന്ത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. വാം വാട്ടർ സിറ്റ്സ് ബാത്ത്സ് എന്ന് വെച്ചാൽ ചൂടുവെള്ളത്തിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം ഇരിക്കുക. ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നമുക്ക് അവിടെ നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും ഒരു മുറിവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാഗത്തോട്ടുള്ള ബ്ലഡ് സപ്ലൈ കൂട്ടുവാൻ സഹായിക്കുകയും ആ ഭാഗത്ത് ഹീലിംഗ് പ്രോസസ്സ് നല്ലവണ്ണം നടക്കാൻ സഹായിക്കുകയും അങ്ങനെ അസുഖത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യുന്നു. അതാണ് സിറ്റ്സ് ബാത്ത്. ഇതിൽ കാണാം, ഈ പടത്തിൽ നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് തന്നെ ഇങ്ങനെ ചൂടുവെള്ളത്തിൽ ഇരിക്കുന്നതിനോടൊപ്പം തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ ആ നമ്മുടെ അഫക്റ്റ് ആയിട്ടുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യുക എന്നതാണ് മറ്റൊരു വഴി.
ഇങ്ങനെ സിറ്റ്സ് ബാത്ത് എടുക്കുന്നതോടൊപ്പം സിറ്റ്സ് ബാത്ത് എടുക്കാൻ എടുക്കേണ്ടത്.
ഇനി ഇതൊന്നും നമുക്ക് മോചനം തരുന്നില്ല എങ്കിൽ ഡോക്ടറിനെ കണ്ട് സർജറി, അദ്ദേഹം നിർദ്ദേശിക്കുന്ന സർജറികൾ ചെയ്യുക എന്ന് മാത്രമേ അടുത്ത പോംവഴി. ഇനി അടുത്ത എങ്ങനെ വരാതെ തടയാം? ഞാൻ നേരത്തെ പറഞ്ഞു ഫൈബർ റിച്ച് ആയിട്ടുള്ള എന്ന് വെച്ചാൽ നാരുകൾ ധാരാളമായി അടങ്ങിയ ഭക്ഷണം നമ്മൾ കഴിക്കണം. ഒത്തിരി നേരം ടോയ്ലറ്റിൽ ഇരിക്കുന്ന സ്വഭാവം മാറ്റണം. പോയി ടോയ്ലറ്റ് പോയി ഇരിക്കുക, ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് മലം പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വരിക, വെള്ളം കുടിക്കുക, കുറച്ച് നടക്കുക, എക്സസൈസ് എന്തെങ്കിലും ചെയ്യുക, എന്നിട്ട് പോവുക. ഒത്തിരി നേരം നമ്മൾ മണിക്കൂറുകളോളം ടോയ്ലറ്റിൽ ഇരിക്കാൻ പാടില്ല. ആക്റ്റീവായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ, എക്സസൈസ് ചെയ്യുക, സ്റ്റെപ്പുകൾ കയറുക, നടക്കുക, ഇതേപോലെയുള്ള ലൈഫ് സ്റ്റൈൽ നമ്മൾ ഫോളോ ചെയ്യണം. അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡി വെയിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഒത്തിരി അണ്ടർ വെയിറ്റ് ആവാനും പാടില്ല, അതേപോലെ തന്നെ ഒത്തിരി ഓവർ വെയിറ്റ് ആവാനും പാടില്ല. അതേ അതേപോലെ തന്നെ ഒത്തിരി ഭാരമുള്ള വസ്തുക്കൾ നമ്മൾ എടുക്കാൻ പാടില്ല. ഈ ഡയറ്ററി ഫൈബർ കൂടുതൽ കഴിക്കുന്ന വഴി സ്റ്റൂൾ ബൾക്ക് എന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റൂൾ ബൾക്ക് കൂടാൻ സഹായിക്കുകയും അതുവഴി മലബന്ധം തടയാൻ കാരണമാകുകയും അതുവഴി പൈൽസ് വരാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇത് കുറച്ച് ഹോം റെമഡീസ് ആണ് പൈൽസിനുള്ള. ഐസ് പാക്ക് വയ്ക്കുക, സിറ്റ്സ് ബാത്ത് ഇരിക്കുക, പിന്നെ ഓയിൻമെന്റുകൾ അപ്ലൈ ചെയ്യുക, പിന്നെ ഫ്ലാവനോയിഡ്സുകൾ ധാരാളം അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുക. Vitamin C vitamin C naturally നമ്മുടെ മുറിവുകളെ ഉണക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു വൈറ്റമിൻ ആണ്. അപ്പൊ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ ഓറഞ്ച്, ആപ്പിൾ, എന്തിന് നമ്മുടെ നാരങ്ങ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ്. നാരങ്ങ വെള്ളം കുടിക്കുക. അത് വഴി നമുക്ക് നാച്ചുറലായിട്ട് എന്ന് വെച്ചാൽ കൺസർവേറ്റീവ് ആയിട്ട് നമുക്ക് പൈൽസിനെ തടയാൻ കഴിയും ഒരു പരിധി വരെ. അതേപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു. ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. നമ്മുടെ ചക്ക, മാങ്ങ, പിന്നെ നട്ട്സ്, കപ്പലണ്ടി, അതേപോലെയുള്ള സാധനങ്ങളെല്ലാം. ഇനി നമ്മുടെ ലൈഫ് സ്റ്റൈലാണ് ഒരു വിധത്തിൽ പൈൽസിനെ ചെറുത്ത് നിർത്താൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കുക, എന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക, ഒത്തിരി നേരം ഇരിക്കുന്ന സ്വഭാവം ഒഴിവാക്കുക, നന്നായിട്ട് എക്സസൈസുകൾ ചെയ്യുക. അപ്പോൾ ഇന്ത്യൻ ക്ലോസറ്റുകൾ ഒരു പരിധി വരെ ഇതിന് എന്ന് വെച്ചാൽ പൈൽസ് വരാതിരിക്കാൻ സഹായിക്കുന്നു എന്ന് ചില പഠനങ്ങളിലൊക്കെ പറയുന്നു. പ്രിവെന്റീവ് മെത്തേഡും കൺസർവേറ്റീവ് മാനേജ്മെന്റും വിലപ്പോയില്ല, അല്ലെങ്കിൽ പൈൽസ് കൂടിക്കൂടി വരുന്നു, ബ്ലീഡിങ് കൂടിക്കൂടി വരുന്നു എന്നുണ്ടെങ്കിൽ നമ്മളൊരു സർജന്റെ സഹായം തീർച്ചയായും തേടണം. അപ്പൊ നമ്മൾ മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള സർജറി ഉണ്ട്, എന്ന് വെച്ചാൽ ചെയ്ത് അന്ന് തന്നെ വീട്ടിൽ പോകാൻ പറ്റുന്ന സർജറികൾ ഉണ്ട്. ചെറിയ രീതിയിലുള്ള ഹെമറോയിഡ്സുകളാണെങ്കിൽ, ചെറിയ രീതിയിലുള്ള പൈൽസ് ആണെങ്കിൽ റബ്ബർ ബാൻഡ് ലഗേഷൻ എന്ന് വെച്ചാൽ റബ്ബർ പോലുള്ള സാധനം ഈ പൈൽസിന് ചുറ്റുമിട്ട് ആ ഭാഗത്തുള്ള രക്തയോട്ടം നശിപ്പിച്ച് ആ പൈൽസ് ഉണങ്ങി പൊഴിഞ്ഞു പോകാൻ സഹായകരമാകുന്ന ഒരു സർജറിയാണ് റബ്ബർ ബാൻഡ് ലഗേഷൻ. അതേപോലെ തന്നെ electro therapy, electro electric waves ഉപയോഗിച്ച് ഇതിനെ കരിച്ചു കളയുന്ന ഒരു സർജറിയാണ് ഇലക്ട്രോ തെറാപ്പി. അതേപോലെ സ്ക്ലീറോ തെറാപ്പി എന്ന് വെച്ചാൽ ഈ ഒരു സ്ക്ലീ സ്ക്ലീറോതെറാപ്പി ഏജന്റ് ഈ പൈൽസിലോട്ട് ഇഞ്ചെക്ട് ചെയ്യും, അത് നശിച്ചു പോകാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ ഇൻഫ്രാറെഡ് കൊയാഗുലേഷൻ, ഇതിനെ നശിപ്പിച്ച് കളയുന്ന വേറൊരു സർജറിയാണ് ഇൻഫ്രാറെഡ് കൊയാഗുലേഷൻ. ഇത് മിനിമലി ഇൻവാസീവ് ആയിട്ടുള്ള സർജറിയാണ്. വലിയ ഇറിറ്റേഷനോ പെയിനോ ഒന്നും ഉണ്ടാവില്ല. ഒരു ദിവസം കൊണ്ട് വീട്ടിൽ പോവുകയും ചെയ്യാം, സിറ്റ്സ് ബാത്ത് എടുക്കുകയും ചെയ്യാം. നമുക്ക് പെട്ടെന്ന് റിലീഫ് കിട്ടും. ഈ പറഞ്ഞ മിനിമലി ഇൻവേസീവ് പ്രൊസീജിയറിൽ പ്രൊസീജിയർ കൊണ്ടൊന്നും ശരിയായില്ലെങ്കിൽ നമുക്ക് സർജിക്കൽ ട്രീറ്റ്മെന്റിലേക്ക് പോവേണ്ടി വരും. അത് ഗ്രേഡ് കൂടുന്നതനുസരിച്ചാണ് അതിന്റെ മാനേജ്മെന്റുകൾ. അപ്പോൾ അതിന് ഹെമറോയിഡക്ടമി എന്ന് വെച്ചാൽ ഹെമറോയിഡിനെ മൊത്തത്തിൽ എടുത്ത് കളയുക. ഹെമറോയിഡ് ആർട്ടറി ലഗേഷൻ, ഈ ഹെമറോയിഡിന് കൊടുക്കുന്ന ആർട്ടറിയെ സപ്ലൈ നമ്മൾ കട്ട് ചെയ്ത് ലഗേറ്റ് ചെയ്യുന്നതാണ് ഹെമറോയിഡൽ ആർട്ടറി ലഗേഷൻ. അതേപോലെ സ്റ്റേപ്ലർ ഹെമറോയിഡക്ടമി, ലേസർ സർജറി ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിന്റെ സർജിക്കൽ മാനേജ്മെന്റ് ആണ്. ഇതൊക്കെ ഡോക്ടറെ പോയി കാണുമ്പോൾ അദ്ദേഹം പറയുന്നത് ചെയ്യണമെന്ന്. അപ്പൊ ഇതുവരെ പറഞ്ഞതിൽ നിന്ന് എന്താണ് ഇത് അസുഖമെന്ന്, എങ്ങനെ വരുന്നു, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇതിന്റെ മാനേജ്മെന്റുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായി കാണും. ഇനി ഞാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വേറൊരു കാര്യം കൂടി പറയാം. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന സാധനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഫൈബർ കണ്ടന്റുകൾ ഉണ്ടെന്ന് പറയുന്നത്. ഇതിൽ ഏതൊക്കെ ഏതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണോ അതൊക്കെ നമുക്ക് കഴിക്കാം. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പഴം, ജാക്ക് ഫ്രൂട്ട്, കോക്കനട്ട്, പിന്നെ സീഡ്സ്, കപ്പലണ്ടി, പിന്നെ പയർ, പച്ചപ്പയർ ഒരു എക്സലന്റ് സോഴ്സാണ്, ഫൈബറിന്റെ സോഴ്സാണ്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നമ്മുടെ സമയത്തിന് ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്ന ചില കോംപ്ലിക്കേഷൻസിനെ കുറിച്ച് പറയാം. ഇത് സമയത്തിന് ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒത്തിരി ബ്ലീഡിങ് ഉണ്ടായി അനീമിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇൻഫെക്ഷൻസും അതിന്റെ കോംപ്ലിക്കേഷൻസും ഉണ്ടാകാം. പോർട്ടൽ പയേമിയ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാം, എന്ന് വെച്ചാൽ ലിവറിനെ ബാധിച്ചേക്കാം. അതുപോലെ തന്നെ ഒത്തിരി ഡിസ്ചാർജസ്, മ്യൂക്കസ്, കാരണം ഒരു ഇൻഫ്ലമേഷൻ, എന്തെങ്കിലും ഒരു മുറിവ് ശരീരത്തിൽ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ശരീരം പ്രതികരിക്കുകയും ഇതേപോലെ ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും എന്തെങ്കിലും സ്രവങ്ങൾ പുറത്തു വരികയും ചെയ്യാം. അതേപോലെ തന്നെ ഇത് ഒത്തിരി പുറത്തേക്ക് തള്ളി വന്നാൽ പിന്നീട് അകത്തോട്ട് പുഷ് ചെയ്ത് വെക്കാൻ പറ്റാതെ വരികയോ എന്തെങ്കിലും വേറെ സർജറിക്കുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാം. അപ്പോൾ ഇതിന് സമയത്തിന് ചികിത്സ നേടണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ചാനൽ എല്ലാവരും ദയവേത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.